Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നടക്കുന്ന ഇലക്ഷനിൽ എല്ലാം സമാധാനപൂർണമാകുവാൻ നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ദൈവം ആഗ്രഹിക്കുന്ന നേതാക്കൾ ഭരണം നടത്തുന്നതിനും നമ്മുടെ രാജ്യത്തുടനീളം സമാധാനവും സന്തോഷവും അഭിവൃദ്ധിയും ഉണ്ടാകുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലായിടവും സമാധാനവും സന്തോഷവും ഉണ്ടാകുവാനും ഇന്നത്തെ എല്ലാ പ്രവർത്തനങ്ങളിലും ദൈവത്തിൻ്റെ കാരുണ്യവും ചൈതന്യവും നമുക്ക് അനുഭവിക്കുവാനും പ്രത്യേകം നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ മേഖലയിലും എല്ലാവരും സംരക്ഷിതരാകുവാൻ പ്രത്യേകം ഇന്നത്തെ ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം നിങ്ങളുടെ ഇന്നത്തെ ആവശ്യങ്ങളെ ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കുക. തീർച്ചയായും കർത്താവ് ഇന്ന് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 70 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ. ദൈവമേ, എന്നെ മോചിപ്പിക്കാൻ ദയ തോന്നണമേ. കർത്താവേ, എന്നെ സഹായിക്കാൻ വേഗം വരണമേ. എൻ്റെ ജീവൻ അപഹരിക്കാൻ ശ്രമിക്കുന്നവർ ലജ്ജിച്ച് പരിഭ്രാന്തരാകട്ടെ. എനിക്ക് ദ്രോഹമാലോചിക്കുന്നവർ അപമാനിതരായി പിന്തിരിയട്ടെ. ഹാ ഹാ എന്ന് എന്നെ പരിഹസിച്ചു പറയുന്നവർ ലജ്ജ കൊണ്ട് സ്തബ്ധരാകട്ടെ. അങ്ങയെ അന്വേഷിക്കുന്നവർ അങ്ങയിൽ സന്തോഷിച്ചുല്ലസിക്കട്ടെ. അങ്ങയുടെ രക്ഷയെ സ്നേഹിക്കുന്നവർ ദൈവം വലിയവനാണ് എന്ന് നിരന്തരം ഉദ്ഘോഷിക്കട്ടെ. ഞാൻ ദരിദ്രനും പാവപ്പെട്ടവനുമാണ്. ദൈവമേ, എൻ്റെ അടുത്ത് വേഗം വരണമേ. അങ്ങ് എൻ്റെ സഹായകനും വിമോചകനുമാണ്. കർത്താവേ, വൈകരുതേ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ അങ്ങയുടെ കൃപാകടാക്ഷങ്ങൾക്ക് വേണ്ടി, അങ്ങയുടെ അനുഗ്രഹത്തിനും സ്പർശനത്തിനും രോഗശാന്തിക്കും അങ്ങയുടെ എല്ലാവിധ സംരക്ഷണത്തിനും വേണ്ടി ഇന്ന് ഞങ്ങളെ തന്നെ പൂർണ്ണമായി അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ അധികാരത്തിൽപ്പെടുന്ന എല്ലാ കാര്യങ്ങളും ദൈവമേ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ ആവശ്യങ്ങളെ ഓരോന്നിനെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ഇന്ന് പരീക്ഷ എഴുതുന്ന മക്കളെ സമർപ്പിക്കുന്നു. ഇന്ന് ജോലിക്ക് ഇന്റർവ്യൂവിന് പോകുന്നവരെ സമർപ്പിക്കുന്നു. ഇന്ന് നടക്കുന്ന ഇലക്ഷനെ പ്രത്യേകമായി അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, ഇലക്ഷൻ ബൂത്തിലെ എല്ലാവിധ സംരക്ഷണവും നൽകി ആരും ചതിവും വഞ്ചനയും കാട്ടാതെ ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നതിനും ദൈവഹിതമനുസരിച്ചുള്ളവർ തിരഞ്ഞെടുക്കപ്പെടുന്നതിനും ഭരണം നടത്തുന്നതിനും കർത്താവെ, അങ്ങ് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. അങ്ങയുടെ ഇഷ്ടം തിരഞ്ഞെടുക്കുവാനുള്ള അവകാശവും അധികാരവും ഓരോ വ്യക്തിക്കും നൽകി അതിനെ ചൂഷണം ചെയ്യാൻ ആരെയും ഇന്ന് അനുവദിക്കല്ലേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സകല അപകടങ്ങളിൽ നിന്നും വഞ്ചനയിൽ നിന്നും ചതിവിൽ നിന്നും സകല ദുഷ്ടതയിൽ നിന്നും എല്ലാവരെയും പ്രത്യേകം സംരക്ഷിക്കണമേ. ഞങ്ങളുടെ എല്ലാ നേതാക്കൾക്കു വേണ്ടിയും ഭരണകർത്താക്കൾക്കു വേണ്ടിയും ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ അധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവരെ നേർവഴി നടത്തണമേ. അവരുടെ ഹൃദയത്തിൽ എളിമയും സ്നേഹവും നിറച്ച് ദൈവഭയത്തോടെ അധികാര പദവിയിലിരിക്കുന്നതിന് വേണ്ടി, അധികാര പദവി ദുർവിനിയോഗം ചെയ്യാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. ദൈവം അധികാരം നൽകിയിരിക്കുന്നത് ഏറ്റവും അധികമായി നന്മകൾ ചെയ്യുന്നതിനു വേണ്ടിയാണ്. കർത്താവെ, അധികാര പദവിയിലുള്ള എല്ലാവർക്കും ഇന്നത്തെ ദിവസം അവിടുന്ന് അനുഗ്രഹിക്കണമേ. പശ്ചാത്താപവും പാപബോധവും ദൈവഭയവും നൽകി എളിമയും വിശുദ്ധിയും നൽകി എല്ലാ വ്യക്തികളെയും, പ്രത്യേകിച്ച് അധികാര പദവിയിലുള്ളവരെ അങ്ങയുടെ നീതിയാലും ന്യായത്താലും നീ സംരക്ഷിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവാണ് ഒരുവനെ അധികാരത്തിലിരുത്തുന്നത്, കർത്താവാണ് ഒരുവനെ ഉയർത്തുന്നതും താഴ്ത്തുന്നതും. അതിനാൽ നാം പ്രാർത്ഥിക്കുക, ദൈവഹിതപ്രകാരം ഉള്ള വ്യക്തികൾ തിരഞ്ഞെടുക്കപ്പെടുന്നതിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. ദൈവം അവിടുത്തെ നിറവേറ്റട്ടെ. കർത്താവിൻ്റെ തിരുഹിതം എല്ലായിടവും സമാധാനവും സന്തോഷവും നിറയുന്നതിനും അഭിവൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകുന്നതിനു വേണ്ടിയാണ്. എല്ലാവരും സംരക്ഷിതരാകുവാനും ദൈവഭയത്തോടെ പരസ്പരം സ്നേഹിച്ചും സഹായിച്ചും ജീവിക്കുന്നതിനും ദൈവത്തെ സ്തുതിച്ച് ജീവിക്കുന്നതിനും വേണ്ടിയാണ്. കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ യാത്രകളെ പ്രത്യേകമായി സമർപ്പിക്കുന്നു. കർത്താവെ, എല്ലാ മേഖലയിലും ഞങ്ങൾക്ക് സംരക്ഷണം നൽകണമേ. ഞങ്ങൾ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ഇന്ന് അങ്ങ് പ്രത്യേകം ഞങ്ങളുടെ കൂടെയിരുന്ന് ഞങ്ങളെ വഴി നടത്തണമേ. ഇന്നത്തെ ദിവസം ദൈവമേ, അങ്ങയുടെ അത്ഭുതം കാണാൻ ഞങ്ങളുടെ കണ്ണുകളെ തുറക്കണമേ. ഞങ്ങളുടെ ഇഷ്ടമല്ല, ദൈവത്തിൻ്റെ ഇഷ്ടമാണ് ഇന്ന് ഞങ്ങളിലൂടെ നടക്കേണ്ടത്.
കർത്താവായ ദൈവമേ, ഞങ്ങൾ ഇന്ന് ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും ദൈവഹിതമെങ്കിൽ അത് തീർത്തും നടത്തിച്ചു തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ അങ്ങ് ഏൽപ്പിച്ച എല്ലാ ഉത്തരവാദിത്തങ്ങളും ഏറ്റവും ഭംഗിയായി നിറവേറ്റുന്നതിനു വേണ്ട ജ്ഞാനവും കൃപയും നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാ രോഗങ്ങളിൽ നിന്നും രോഗികളായ മക്കളെ സുഖപ്പെടുത്തണമേ. കർത്താവെ, മരുന്നോ ലേപന ഔഷധമോ അല്ല, നിന്റെ വചനമാണ് രോഗികളെ സൗഖ്യപ്പെടുത്തുന്നത്. അതിനാൽ എല്ലാ രോഗികളും യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യം സ്വീകരിക്കുക. ദൈവമേ, ശരീരത്തിലെ പല ഭാഗത്തായിട്ടുള്ള വേദന, നീർവീഴ്ച, സ്റ്റിഫ്നെസ്, അങ്ങനെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റി അവിടുന്ന് പരിപൂർണ സൗഖ്യം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് ഞങ്ങളുടെ ഭവനത്തിൽ, കുടുംബത്തിൽ, ഞങ്ങളുടെ സംസ്ഥാനത്ത്, ഞങ്ങളുടെ രാജ്യത്ത്, ലോകം മുഴുവനും പ്രത്യേകം സമാധാനമുണ്ടാകുവാനും സന്തോഷവും അനുഗ്രഹങ്ങളും കൊണ്ട് നിറയുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇപ്പോൾ ജോലി അന്വേഷിച്ച് പോകുന്ന എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ജോലി നഷ്ടപ്പെട്ട എല്ലാവർക്കും കർത്താവെ പുതിയ നല്ലതായ ഒരു ജോലി നൽകി അവിടുത്തെ നാമം മഹത്വപ്പെടുത്തുവാനുള്ള കൃപയും കഴിവും ശക്തിയും നൽകി അവരെ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഇന്ന് ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന എല്ലാ ജോലികളും ആത്മാർത്ഥതയോടെ ചെയ്തു തീർക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ പോക്കിലും വരവിലും ഇന്ന് ഞങ്ങൾ കൂടെ ഉണ്ടായിരിക്കണമേ. ദൈവമേ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങൾ ഒരു കാരണവശാലും പ്രകോപിതരാകാൻ ഞങ്ങളെ അനുവദിക്കല്ലേ. ദൈവമേ, ശാന്തതയും സമാധാനവും നൽകി ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തെ അവിടുന്ന് സംരക്ഷിക്കണമേ. സകല അക്രമങ്ങളിൽ നിന്നും അനീതികളിൽ നിന്നും കലാപങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെയും ഞങ്ങളുടെ രാജ്യത്തെയും ലോകം മുഴുവനെയും നീ രക്ഷിക്കണമേ. കർത്താവെ, വെള്ളപ്പൊക്കത്തിന്റെ കെടുതിയിൽ കഴിയുന്ന എല്ലാ മക്കൾക്കും അവിടുന്ന് ആശ്വാസമയച്ച് അവരെ സംരക്ഷിക്കണമേ. ദൈവമേ, എല്ലാവിധ ദുരന്തങ്ങളിൽ നിന്നും ഭൂമികുലുക്കത്തിൽ നിന്നും എല്ലാവിധ ശത്രുവിൻ്റെ പീഡനങ്ങളിൽ നിന്നും കർത്താവെ ഞങ്ങളെ പൂർണ്ണമായും സമർപ്പിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ, സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. മനുഷ്യന് സാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ദൈവമേ, ഇന്ന് ഈ പ്രാർത്ഥന കേട്ട് ജോലിക്ക് പോകുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഇന്ന് ഈ പ്രാർത്ഥന കേട്ട് ഏത് ജോലിക്ക് പോയാലും ദൈവത്തിൻ്റെ കാരുണ്യം അവിടെ ഉണ്ടാകാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തുന്ന ജോലികൾ മാത്രം ഞങ്ങൾ ചെയ്യുന്നതിന് ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, അങ്ങയുടെ തിരുഹിതം ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറ്റണമേ. സകലവിധ ഭയത്തിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി മോചിപ്പിക്കണമേ. ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ജീവിക്കുന്നതിനു വേണ്ടി, ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മക്കൾ തിരഞ്ഞെടുക്കേണ്ട വഴി അവിടുന്ന് കാണിച്ചു കൊടുത്ത് അവരെ അനുഗ്രഹിക്കണമേ, അവരെ സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവെ, ഞങ്ങളുടെ ഈ പ്രാർത്ഥന അവിടുന്ന് കേൾക്കുകയും ഈ പ്രാർത്ഥനയിൽ കൂടി ആര് ഇന്ന് അങ്ങയോട് ആവശ്യങ്ങൾ ചോദിച്ചാലും അങ്ങ് അത്ഭുതകരമായി അത് നിറവേറ്റി കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവെ, ഞങ്ങൾ തിരഞ്ഞെടുത്ത എല്ലാ ജോലികളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. എൻ്റെ കർത്താവായ ദൈവം ഞങ്ങൾക്ക് വേണ്ടി കരുതുന്നതാണ്. എല്ലാ കാര്യങ്ങളിലും ഞങ്ങളെ സംരക്ഷിക്കുകയും കരുതുകയും ചെയ്യുന്ന ദൈവമേ, അങ്ങയുടെ കരുതലിലും സ്നേഹത്തിലും ഞങ്ങൾ നിലകൊള്ളുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരെയും അങ്ങയുടെ കരങ്ങളിൽ കാരുണ്യവാനായ ദൈവമേ, എല്ലാവർക്കും സംരക്ഷണവും സഹായവും അനുഗ്രഹങ്ങളും നൽകി ഞങ്ങളെ സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് എല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് സംരക്ഷണം നൽകി ദൈവത്തിൻ്റെ സമാധാനവും സന്തോഷവും നിലനിർത്തുന്നതിന് കർത്താവെ ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്നുവരെ ഞങ്ങളുടെ ചാനൽ കാണുന്നവരെയും അത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുന്നവരെയും അവിടുന്ന് കടാക്ഷിക്കണമേ. എല്ലാവിധ പ്രശ്നങ്ങളിൽ നിന്നും അവർക്ക് പുറത്തു കടക്കുവാനുള്ള അധികാരവും അനുഗ്രഹവും നൽകണമേ. ദൈവമേ, അങ്ങയുടെ നാമമഹത്വത്തിനായി ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് ശക്തിപ്പെടുത്തുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ സഹായങ്ങൾ സ്വീകരിക്കുകയും അത് നടത്തിച്ചു തരികയും ചെയ്യുന്ന നാഥ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം എല്ലാവിധ അനുഗ്രഹങ്ങളാലും ഞങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കണമേ, സംരക്ഷിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങളെ സാധിച്ചു തന്ന് നമ്മുടെ എല്ലാ മേഖലകളിലും നമ്മെ അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ഉപദേശിക്കുകയും വഴി നടത്തുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും മക്കളോടും പൂർവികരോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.